ഹെപ്പറ്റൈറ്റിസ് ഇതൊരു ചെറിയ രോഗമല്ല, കാരണം മരണം സംഭവിക്കാം. July twenty eighth World Hepatitis Day. എന്തിനാണ് ഇങ്ങനെ ഒരു ഡേ അല്ലേ? ഉദ്ദേശം ഹെപ്പറ്റൈറ്റിസ് എന്ന രോഗത്തെ ഉന്മൂലനം ചെയ്യുക എന്നതാണ്. പ്രത്യേകിച്ച് രണ്ട് തരം ഹെപ്പറ്റൈറ്റിസ്. അപ്പോൾ എത്ര തരം ഹെപ്പറ്റൈറ്റിസ് ഉണ്ട് എന്നല്ലേ? നാല് തരമുണ്ട്. Hepatitis A, B, C and hepatitis D. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് ഹെപ്പറ്റൈറ്റിസ്? അതായത് ഇൻഫ്ലമേഷൻ ഓഫ് the liver, അതായത് കരൾ വീക്കം. ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാകാനുള്ള ഒരു കാരണം മദ്യപാനമാണെങ്കിലും ഇവിടെ പ്രതിപാദിക്കുന്നത് വൈറസ് മൂലമുണ്ടാകുന്ന രോഗങ്ങളെയാണ്. ഡബ്ല്യു എച്ച് ഒന്റെ കണക്ക് പ്രകാരം ലോകത്തിൽ തന്നെ ഏകദേശം മുന്നൂറ്റി നാല് ദശലക്ഷം രോഗികളുണ്ട്. ഇന്ത്യയിലും മോശമല്ല. ഇന്ത്യയിൽ ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് കോടി ജനങ്ങൾ ഹെപ്പറ്റൈറ്റിസ് ബി, സി ബാധിച്ചതായി കണക്കുകൾ പറയുന്നു. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ?
ഹെപ്പറ്റൈറ്റിസ് അഥവാ വൈറൽ ഹെപ്പറ്റൈറ്റിസിന് പ്രധാന രോഗലക്ഷണങ്ങളെന്ന് വെച്ചാൽ ആരംഭത്തിൽ ചിലവർക്ക് പനി, വയറുവേദന, ഓർക്കാനം, ഛർദിൽ, കൈകാൽ വേദന എന്നിവയായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു ഏഴോ പത്തോ ദിവസം കഴിയുമ്പോൾ രോഗിക്ക് കണ്ണിലോ മൂത്രത്തിലോ മഞ്ഞയുടെ അംശം കണ്ടു തുടങ്ങും. എല്ലാ ഹെപ്പറ്റൈറ്റിസിനും ഇത് തന്നെയാണ്, എ ആയാലും ബി ആയാലും സി ആയാലും. ചില ഹെപ്പറ്റൈറ്റിസ്, എസ്പെഷ്യലി ഹെപ്പറ്റൈറ്റിസ് സി, ആദ്യം ചിലപ്പോൾ രോഗലക്ഷണങ്ങൾ ഉണ്ടായെന്ന് അറിയത്തില്ല. ചിലപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും ഹെപ്പറ്റൈറ്റിസ് ബിയോ സിയോ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്.
ലക്ഷണങ്ങൾ മനസ്സിലായല്ലോ. പക്ഷേ എങ്ങനെ തടയാം, എങ്ങനെ പ്രതിരോധിക്കാം?
നമുക്ക് എ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, ഹെപ്പറ്റൈറ്റിസ് എ എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം? സേഫ് ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സ്, അതായത് തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈകൾ കഴുകുക, ബാത്റൂമിൽ പോയി കഴിഞ്ഞിട്ടും മുമ്പും കൈകൾ കഴുകുക. പിന്നെ നമുക്ക് ഹെപ്പറ്റൈറ്റിസ് എനെ നമുക്ക് വാക്സിൻ കൊണ്ടും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. ജനിച്ച് ഒരു വയസ്സിന് ശേഷം എല്ലാ ആൾക്കാരും ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ എടുക്കേണ്ടതാണ്. ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ രണ്ട് ഡോസാണുള്ളത്. ഇപ്പോൾ ഇന്നൊന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആറുമാസം കഴിഞ്ഞ്. അതുപോലെ ഹെപ്പറ്റൈറ്റിസ് ഇക്ക് നമുക്ക് പ്രത്യേക മരുന്നുകളൊന്നുമില്ല, അത് ശരീരം തന്നെ അതിനെ നമ്മൾ നിയന്ത്രിച്ചോളും. പിന്നെയുള്ളത് ഹെപ്പറ്റൈറ്റിസ് ബിയും സിയുമാണ്. ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും കിട്ടുന്നത് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനിൽ കൂടെ കിട്ടാം, സെക്ഷൽ കോൺടാക്ട് വഴി പകരാം, അല്ലെങ്കിൽ അൺസേഫ് ആയിട്ടുള്ള ഇഞ്ചക്ഷൻ പ്രാക്ടീസസ് കൂടെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി നമുക്ക് എഫക്റ്റീവായിട്ടുള്ള വാക്സിൻ ഉണ്ട്, പ്രിവെൻറ്റബിൾ ഒരു ഡിസീസാണ്. പിന്നെ അമ്മ അമ്മയിൽ നിന്നും കുഞ്ഞിലേക്കും നമുക്ക് ഇത് പകരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ജനിച്ച കുട്ടിക്ക് ഉടനെ തന്നെ നമുക്ക് ഇതിൻ്റെ വാക്സിൻ ഫുൾ ഡോസ് കൊടുക്കേണ്ടതുണ്ട്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് എല്ലാവരും നിർബന്ധമായും ഈ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. ഹെപ്പറ്റൈറ്റിസ് ബി ഇല്ല എങ്കിൽ അതിനെതിരായിട്ടുള്ള രോഗപ്രതിരോധ ആൻറ്റിബോഡി ടൈറ്റേഴ്സ് നോക്കി അത് അഡിക്വേറ്റ് ലെവൽസിലില്ലെങ്കിൽ എല്ലാവരും വാക്സിനേഷൻ ചെയ്യേണ്ടതാണ്.
മറ്റേതൊരു രോഗത്തെ പോലെ തന്നെയും ആദ്യമേ തടഞ്ഞാൽ ഹെപ്പറ്റൈറ്റിസ് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. മേൽപ്പറഞ്ഞ ഏതെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വെച്ച് താമസിപ്പിക്കാതെ ഒരു ഡോക്ടറെ കാണുക. നന്ദി, നമസ്കാരം. Ethnic Health Court in public interest.